ഓർത്തു നോക്കണം, അയ്യപ്പന്റെ സ്വർണം കൊള്ളയടിച്ചു, കൊള്ളയടിച്ചവർക്ക് മൊത്തം ജാമ്യം, കൊള്ളയടിച്ചവർക്ക് മൊത്തം ജാമ്യം. ഈ സർക്കാരിന്റെ ചെയ്തിയാണ്. അത് ചൂണ്ടിക്കാണിച്ചാൽ നമ്മളാ കുറ്റവാളി. കഴിഞ്ഞ ദിവസം ഇവിടെ മഹിളാ കോൺഗ്രസിന്റെ ധീരരായ പ്രവർത്തകർ ബെറ്റിയുടെ നേതൃത്വത്തിൽ, ബെറ്റി ടോജോയുടെ നേതൃത്വത്തിൽ, ക്രിസ്ത്യാനിയുടെ നേതൃത്വത്തിൽ കരിങ്കൊടി കാണിക്കുക മാത്രമല്ല, ബലൂണും പറത്തി. എസ് പിക്ക് വലിയ ക്ഷീണമായിപ്പോയത്. ക്ഷീണമായെങ്കിൽ അതേപോലത്തെ പണിയല്ലേ ഗവൺമെന്റ് കാണിക്കുന്നത്, അതിനല്ലേ കരിങ്കൊടി കാണിച്ചത്. കഴിഞ്ഞ ദിവസം ഒരു കുട്ടി, നല്ലൊരു പാവം അലി അലിൻ മോൾ, ആ കുട്ടിയുടെ ആ എന്താ പറയാ, അഞ്ച് കുടുംബങ്ങളെ സഹായിച്ചുകൊണ്ട് അവയവദാനം നടത്തിയ വലിയ കാര്യമുണ്ടായി. അവിടെ ഹെലികോപ്റ്റർ ഉപയോഗിച്ചിട്ടില്ല. ഉമ്മൻചാണ്ടി സർക്കാർ കൊണ്ടുവന്ന എയർ ആംബുലൻസ് അത് ഉപയോഗിച്ചില്ല. അത് നിർത്തിയിട്ടിരിക്കുക, ഒമ്പത് വർഷമായിട്ട് നിർത്തിയിട്ടിരിക്കുക. ഇത്രയധികം ആ ഒമ്പത് വർഷം മുമ്പ് നമ്മൾ ഇതേപോലെ നടത്തിയിട്ടുള്ളതാണ്. ഞാൻ പറയുന്നത് സാഹചര്യങ്ങൾ മാറുമ്പോൾ, കാലം മാറുമ്പോൾ അതിനനുസരിച്ച് മാറാൻ സാധിക്കുന്നില്ല. എത്ര ലക്ഷം രൂപയാണ് ഹെലികോപ്റ്ററിന് ചെലവാക്കുന്നത്? ആ ഹെലികോപ്റ്ററിന് വേണ്ടി ചെലവാക്കുന്ന എത്രയാ? നമ്മുടെ മുഖ്യമന്ത്രി ഇവിടെ വന്നപ്പോൾ ഹെലികോപ്റ്ററിലാണ് വന്നേ, അല്ലേ? ആ ഹെലികോപ്റ്ററിനെ കരിങ്കൊടി കാണിച്ചതിന് രാത്രി പന്ത്രണ്ട് മണി വരെ അവരെ പിടിച്ചിരുത്തി. എന്നെ പറ്റി വിളിച്ചു, ഇങ്ങനെയാണ് കാര്യം. ഞാൻ എസ് പിയെ വിളിച്ചു, എസ് പി ഫോൺ എടുക്കുന്നില്ല. ഞാനന്ന് പാലക്കാട് പരിപാടി കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്ന വഴിയാ, എസ് പി ഫോൺ എടുക്കുന്നില്ല. ഞാൻ ഡി ജി പിയെ വിളിച്ചിട്ട് പറയുണ്ടായി, ഇതാണ് ഞങ്ങൾ സമരത്തിലേക്ക് പോകും, ശക്തമായ സമരത്തിലേക്ക് പോകും എന്ന് ഞങ്ങൾ പ്രതിഷേധം കൂടെ പറഞ്ഞതിന് ശേഷമാണ് മജിസ്ട്രേറ്റിനടുത്ത് കൊണ്ടുപോയി ജാമ്യം മേടിക്കാനുള്ള ശ്രമം, അല്ലെങ്കിൽ കൊടുക്കാനുള്ള ശ്രമം, അത് റിമാൻഡിലേക്ക് ഈ സ്ത്രീകളെ പറഞ്ഞു വിടുവാൻ ഉള്ള ശ്രമം നടത്തിയ സർക്കാർ. എന്തിനാ വെറും കരിങ്കൊടി കാണിച്ചത്? കരിങ്കൊടി എന്ന് കേട്ടാൽ ഈ സർക്കാരിന് വലിയ അറപ്പ, വലിയ വെറുപ്പ. ഉമ്മൻ ചാണ്ടിയെ കല്ലെറിഞ്ഞവർ, കരിങ്കൊടി നാടുനീളെ കാണിച്ചവർക്ക് ഇന്ന് കരിങ്കൊടി എന്ന് കേട്ടാൽ വലിയ അപമാനമാണ്. ഇവിടെ ഒരു ആരോഗ്യമന്ത്രിയുണ്ട്. ആരോഗ്യമന്ത്രി പറഞ്ഞെന്താ? ഇവിടെ ഒരു പാർട്ടിയുടെ കൊടിയുടെ നിറം ഇന്ന് കരിങ്കൊടിയാന്നാ. ഒരു പാർട്ടിയുടെ കൊടിയുടെ നിറം കരിങ്കൊടിയാന്ന് പറഞ്ഞ ആരോഗ്യമന്ത്രിയുള്ള സംസ്ഥാനമാണ്, അല്ലേ? ഒരു കാര്യം മന്ത്രി ഓർത്താ മതി, ഞങ്ങൾ പത്ത് വർഷം മാത്രമേ ഇത് പിടിച്ചിട്ടുള്ളൂ. നിങ്ങൾ എന്ത് ആരെ പറ്റി പറഞ്ഞോ നിങ്ങൾക്ക് ഭരിക്കാൻ പോവാ. എന്താ ഇനി ജീവിതകാലം മൊത്തം കരിങ്കൊടി കാണിക്കേണ്ടി വരും. കാരണം ഇനി ഭരണത്തിൽ വരാൻ പോകുന്നില്ല. ആ തരത്തിലുള്ള ഭരണമല്ലേ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ തരത്തിലുള്ള ഭരണം കേരളത്തിൽ നടത്തിയ ഇടതുപക്ഷ സർക്കാരിനെതിരെയുള്ള വലിയ വികാരവുമായിട്ടാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇങ്ങോട്ട് കടന്നു വരുന്നത്. അദ്ദേഹത്തിന്റെ യാത്രയ്ക്ക് വലിയ സ്വീകാര്യതയാണ് കേരളമൊട്ടുക്ക്. ആ സ്വീകാര്യതയിൽ വിരളി പൂണ്ട ഇടതുപക്ഷം ഇങ്ങനെ നിങ്ങൾ നോക്കി, അവരുടെ ജാഥ കടന്നുപോയി. പുതുപ്പള്ളിയിൽ കടന്നുപോയതായാലും അറിഞ്ഞെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ പോലും അത് കടന്നുപോയി കഴിഞ്ഞു. പാമ്പാടി ആണോ? പാമ്പാടി പുതുപ്പള്ളി എന്ന് വെച്ചാൽ അവിടെ പാമ്പാടിയാ വന്ന് വന്നുപോയി, അറിഞ്ഞിട്ടില്ല, പലരും അറിഞ്ഞിട്ടില്ല. അങ്ങനെയാണ് വന്നു പോകുന്നത്. പക്ഷേ വി ഡി സതീശന്റെ യാത്ര ജനനിബിഡമായി, ജനം മടുത്തിരിക്കുക. കഴിഞ്ഞ പ്രാവശ്യം ജയിച്ച കഥയൊന്നും നമ്മൾ പറയുകയൊന്നും വേണ്ട. ഏതെങ്കിലും വികസന നേട്ടത്തിന്റെ പേരാണോ ജയിച്ചത്? കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചത് കോവിഡിന്റെ മറവിലാണ്. ഏറ്റവും കുറച്ച് ആളുകൾ അറുപത്തി അഞ്ചിന് ശേഷം വോട്ട് ചെയ്ത തെരഞ്ഞെടുപ്പാണ്. നിങ്ങൾ ഓർമ്മയില്ലേ കോവിഡിന്റെ സമയത്ത് നടന്ന തെരഞ്ഞെടുപ്പിൽ വീട്ടുകളിലൊക്കെ അറുപത്തഞ്ച് ശേഷം അല്ലേ, അറുപത്തഞ്ചിന് ശേഷമാണ് വീടുകളിലൊക്കെ വോട്ട് ചെയ്യാനുള്ള സംവിധാനം കൊണ്ടുവന്നത്. അറുപത്തഞ്ച് കഴിഞ്ഞവർക്ക് വീട്ടിൽ വോട്ട് കൊണ്ടുവന്നവരൊക്കെ എങ്ങനെയാ ബാലറ്റ് ബോക്സ് കൊണ്ടുവന്നത് നമുക്കറിയാം. തുണി സഞ്ചിയിൽ കൊണ്ടുവന്നത് മറന്നിട്ടില്ല. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് നമ്മളെല്ലാവരും ഇറങ്ങി പ്രവർത്തിക്കേണ്ട ഒരു തെരഞ്ഞെടുപ്പാണ്. കോൺഗ്രസിനെ സംബന്ധിച്ച്, ഈ നാടിനെ സംബന്ധിച്ച് വലിയൊരു മാറ്റം കൊണ്ടുവരാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ്. പ്രത്യേകിച്ച് മഹിളാ കോൺഗ്രസ് സജീവമായി നിൽക്കുന്നത് കാണുമ്പോൾ, പുതുപ്പള്ളി മണ്ഡലത്തിൽ ഇത്രയേറെ മഹിളകൾ ഇറങ്ങി പ്രവർത്തിക്കുന്നത് കാണുമ്പോൾ വളരെയധികം സന്തോഷം.